ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന കാശ് നാല് എന്നറിയപ്പെടുന്ന റയർ കാറ്റഗറി വരുന്ന, അതായത് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂവായിരം രൂപ വരെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള നാണയത്തിൻ്റെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ നിങ്ങളെൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങളെൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന കാശ് നാല് എന്നറിയപ്പെടുന്ന റയറായിട്ട് വരുന്ന, അതായത് നല്ലൊരു വില തന്നെ കിട്ടുന്ന ആ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു നാണയമാണ് തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയമാണ്. അപ്പോൾ ഈ ഒരു നാണയം റയർ കാറ്റഗറി വരുന്ന നാണയമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് മുതൽ നാലായിരം രൂപ വരെയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ചില ഡീലേഴ്സൊക്കെ വിൽക്കുമ്പോൾ നാലായിരം രൂപ വരെ, നമ്മളിപ്പോൾ ഓപ്ഷൻ ആണെങ്കിൽ പോലും നല്ലൊരു കണ്ടീഷൻ നാണയത്തിന് നാലായിരം രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാണയം നല്ലൊരു റയർ കാറ്റഗറി ഒരു നാണയമാണ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളൊന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയം നമ്മുടെ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന കാശ് നാല് എന്നറിയപ്പെടുന്ന മൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. സ്റ്റാൻഡേർഡ് സർക്കുലേഷൻ നാണയമായിരുന്നു. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെ നിലവിലുണ്ടായിരുന്ന നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ വരുന്നത് കാശ് നാല് എന്നാണ്. കാശ് നാല് എന്ന് പറയുമ്പോൾ ഒരു രൂപയെ നൂറ്റി പന്ത്രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്ന ഒരു സംഖ്യയാണ് അന്നവർ കാശ് നാലായിട്ട് ഉപയോഗിച്ചിരുന്നത്. ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്ന കോപ്പർ മെറ്റൽ ഉപയോഗിച്ചാണ് ഈ ഒരു നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ഒരു ഈ ഒരു നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന രണ്ട് ഗ്രാമാണ്. ഈ ഒരു നാണയത്തിൻ്റെ സൈസ് വരുന്നത് പതിനേഴ് പോയിൻറ്റ് അറുപത്തി ആറ് എം എം ആണ്. ഈ ഒരു നാണയത്തിൻ്റെ ഷേപ്പ് വരുന്ന റൗണ്ട് ഷേപ്പാണ്. ഈ ഒരു നാണയത്തിൻ്റെ എഡ്ജ് വരുന്നത് സ്മൂത്ത് ആയിട്ടുള്ള എഡ്ജാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പ് ഓഫ് എഡ്ജാണ് ഈ ഒരു നാണയത്തിന് വരുന്നത്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ മുൻവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ മുൻവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ തിരുവിതാംകൂറിൻ്റെ ചിഹ്നമായിട്ടുള്ള ശംഖുമുദ്ര ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് സെൻട്രായിട്ട് തന്നെ ശ്രീ മൂലം തിരുനാൾ രാമവർമ്മ മഹാരാജാവിൻ്റെ ഷോർട്ട് ഫോം ആയിട്ടുള്ള ആർ വി എന്നുള്ള ഇംഗ്ലീഷ് ലെറ്റർ ഇവിടെ സെൻറ്റർ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഒരു സർക്കിൾ ഡോട്ടായിട്ടുള്ള ഒരു ഇതിൻ്റെ അകത്തായിരിക്കും ആർ വി എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കുന്നത്. ഏറ്റവും മുകൾ ഭാഗത്തായിട്ട് ഇംഗ്ലീഷ് ലെറ്ററിൽ ക്യാഷ് ഫോർ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും അതിന് താഴെ കാശ് നാല് എന്നുള്ള മലയാള അക്ഷരത്തിനും കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന കാശ് നാല് എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിന് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു വാല്യൂ തന്നെ ലഭിക്കുന്ന നല്ലൊരു റയർ കാറ്റഗറി ഒരു നാണയമാണ്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ഏകദേശം ഇപ്പോൾ മൂന്നോളം നാണയങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മൂന്ന് നാണയങ്ങളും ഞാനിപ്പോൾ പരിചയപ്പെടുത്തുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ അപ്പോൾ ഈ ഒരു കണ്ടീഷനിലൊക്കെ വരുന്ന ഈ ഒരു നാണയത്തിന്, അതായത് കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയത്തിന് മാർക്കറ്റിൽ ഇപ്പോൾ ഏകദേശം ആയിരം രൂപ മുതൽ നല്ലൊരു യു എൻ സി കണ്ടീഷൻ നാണയത്തിന് മൂവായിരം നാലായിരം രൂപയൊക്കെ പ്രൈസ് വരുന്നുണ്ട്. നല്ല ടോപ്പ് ഗ്രേഡ് നാണയത്തിനൊക്കെ അത്യാവശ്യം നല്ലൊരു പ്രൈസ് തന്നെ ഇപ്പോൾ മാർക്കറ്റിൽ വരുന്നുണ്ട്. അപ്പോൾ എൻ്റെ കളക്ഷനിലേക്ക് എനിക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷനിലുള്ള മൂന്ന് നാണയങ്ങളാണ് എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ മൂന്ന് നാണയങ്ങളും നല്ല കണ്ടീഷനിലുള്ള നാണയമാണ്. അപ്പോൾ കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയം റയർ കാറ്റഗറി നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയങ്ങൾ കൊടുക്കുവാനുണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക.
എൻ്റെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ കാശ് നാല് എന്നറിയപ്പെടുന്ന തിരുവിതാംകൂറിലെ ഈ ഒരു നാണയം റയർ കാറ്റഗറി ഒരു നാണയമാണ്. നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റയർ ആയിട്ടുള്ള ഐറ്റമാണ്. ഇപ്പോൾ മാർക്കറ്റിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു നാണയത്തിൻ്റെ വെരിഫൈൻ കണ്ടീഷൻ നാണയത്തിന് തന്നെ ഏകദേശം ഇപ്പോൾ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കണ്ടീഷന്, അതായത് ഈ ഒരു കണ്ടീഷൻ നാണയത്തിനൊക്കെ ഇപ്പോൾ നമുക്ക് മാർക്കറ്റിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപയൊക്കെ പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നല്ല ലെറ്റേഴ്സ് എല്ലാം നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടുവാണെങ്കിൽ നമുക്ക് തീർച്ചയായും ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. ഈ ഒരു കണ്ടീഷൻ നാണയമൊക്കെ ആണെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം അഞ്ഞൂറ് രൂപ മുതൽ തൊള്ളായിരം രൂപ വരെ, അതായത് നമുക്ക് ഈ ലെറ്റേഴ്സ് നല്ല രീതിയിൽ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ, ഈ കാശ് നാല് എന്ന് പറയുന്ന ലെറ്റേഴ്സ് നല്ല രീതിയിൽ കാണാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായും തൊള്ളായിരം രൂപ വരെ മാർക്കറ്റ് വാല്യൂ ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നാണയമാണ്. അപ്പോൾ നിങ്ങളുടെ കൈവശമെല്ലാം ഈ ഒരു നാണയമുണ്ടെങ്കിൽ, തിരുവിതാംകൂറിൽ നിലവിലുണ്ടായിരുന്ന കാശ് നാല് എന്നറിയപ്പെടുന്ന നാണയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.